സിംഹാസനത്തിൽ നിന്ന് ഒരു സ്വരം കേട്ടു, ദൈവത്തിന്റെ ദാസരും അവിടുത്തെ ഭയപ്പെടുന്നവരും ചെറിയവരും വലിയവരുമായ നിങ്ങളെല്ലാവരും നമ്മുടെ ദൈവത്തെ സ്തുതിക്കണം. എല്ലാവരും ദൈവത്തെ സ്തുതിക്കണം. ദൈവത്തിന് സ്തുതി ആവശ്യമുണ്ടായിട്ടല്ല. നമ്മൾ ആരാധിച്ചാലും ആരാധിച്ചില്ലെങ്കിലും, നമ്മൾ സ്തുതിച്ചാലും സ്തുതിച്ചില്ലെങ്കിലും ദൈവത്തിന്റെ മഹത്വം കൂടുകയോ കുറയുകയോ ചെയ്യുന്നില്ല. ദൈവം ആദ്യം മുതൽ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ഒരുപോലാണ്. അതുകൊണ്ട് ദൈവം നമ്മൾ സ്തുതിച്ചാലും സ്തുതിച്ചില്ലെങ്കിലും ദൈവമഹത്വത്തിന് പ്രത്യേകിച്ച് വ്യത്യാസമൊന്നുമില്ല. പിന്നെന്തിനാണ് നമ്മൾ സ്തുതിക്കുന്നത്? നമ്മൾ സ്തുതിക്കുമ്പോ അത് നമുക്കാണ് പ്രയോജനം. പറഞ്ഞേ ഹല്ലേലൂയ. നമ്മൾ ദൈവത്തെ ആരാധിക്കുമ്പോ നമുക്കാണ് പ്രയോജനം. അതെന്താണ് പ്രയോജനം? അത് 22-ാം സങ്കീർത്തനം 3-ാമത്തെ വാക്യം. ഇസ്രായേലിന്റെ സ്തുതിയുടെ സിംഹാസനത്തിൽ ഉപവിഷ്ടനായിരിക്കുന്ന അവിടുന്ന് പരിശുദ്ധനാണ്. അവിടുന്ന് ഉപവിഷ്ടനായിരിക്കുന്നത്, ഇരിക്കുന്നത്, അവിടുന്ന് അവിടുത്തെ ഇരിപ്പിടമായി തെരഞ്ഞെടുത്തിരിക്കുന്നത് ഇസ്രായേലിന്റെ സ്തുതിയാണ്. എന്ന് പറഞ്ഞാൽ തെരഞ്ഞെടുക്കപ്പെട്ട ജനത്തിന്റെ സ്തുതിയാണ് ദൈവത്തിന്റെ സിംഹാസനം. എന്ന് പറഞ്ഞാൽ ഒരു ദൈവ പൈതൽ, ദൈവത്തിന്റെ മകൻ, ദൈവത്തിന്റെ മകൾ ദൈവത്തെ സ്തുതിക്കുമ്പോ, ഒരു കൂട്ടം മനുഷ്യര് ദൈവത്തെ സ്തുതിക്കുമ്പോ ആ സ്തുതി ഒരു സിംഹാസനമായി മാറും. ആ സ്തുതിയുടെ സിംഹാസനത്തിലേക്ക് സർവശക്തനായ ദൈവം ഇറങ്ങി വരും. അതായത് മനുഷ്യൻ സ്തുതിക്കുന്നിടത്ത് ദൈവ സാന്നിധ്യം വെളിപ്പെടും. ദൈവത്തെ സ്തുതിക്കുന്നിടത്ത് ദൈവ സാന്നിധ്യം ഇറങ്ങി വരും. സ്തുതിക്കുന്നിടത്ത്, ആരാധിക്കുന്നിടത്ത്, ദൈവനാമം വിളിക്കുന്നിടത്ത് കർത്താവിന്റെ സാന്നിധ്യം വെളിപ്പെടും. ദൈവ സാന്നിധ്യം വെളിപ്പെട്ടാലേ പ്രയോജനമുള്ളൂ. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കിക്കോണം, ലോകത്ത് വേറെ ഒരു മനുഷ്യനും ഇനിയുള്ള കാലത്ത് നമ്മളെ സഹായിക്കാൻ പറ്റില്ല. കൂടെ ഉണ്ടാകുമെന്ന് പറയുന്നവരും നമ്മൾ വിശ്വസിക്കുന്നവരും ഒന്നും ഒരു ദുരിതസന്ധിയിൽ ഉണ്ടാവണമെന്ന് നിർബന്ധമില്ല. അപ്പൊ അതുകൊണ്ട് ദൈവം മാത്രമേ ഉണ്ടാവൂ. അപ്പൊ അതുകൊണ്ട് ദൈവത്തെ വിളിച്ച് ഇറക്കി കൊണ്ടുവരുന്ന ആരാധനാ സങ്കേതങ്ങൾ പരിചയം ഉണ്ടായിരിക്കണം. പ്രാർത്ഥിക്കാൻ പഠിക്കണം. ഞാൻ ഈ ശുശ്രൂഷ തുടങ്ങിയ കാലത്ത് കർത്താവ് എനിക്ക് തന്നൊരു സ്വരമായിരുന്നു, നാവിന്റെ കെട്ടഴിഞ്ഞാൽ വീടിന്റെ കെട്ടഴിയും. എന്ന് പറഞ്ഞാൽ നാവിന്റെ കെട്ടഴിഞ്ഞാൽ വീടിന്റെ കെട്ടഴിയും. നാവിന്റെ കെട്ടഴിഞ്ഞാൽ വീടിന്റെ കെട്ട്. മനസ്സിലായല്ലോ? അതായത് മുഴുവൻ കൃപകളും കിടക്കുന്നത് ഈ നാവിലാണ്. ദൈവത്തെ വിളിക്കാൻ പഠിക്കണം, ദൈവത്തെ ആരാധിക്കാൻ പഠിക്കണം, ദൈവത്തെ സ്തുതിക്കാൻ പഠിക്കണം. പ്രാർത്ഥിക്കുന്ന ഒരു ജനതതി ദേശത്ത് കയറി വരണം. ചെറിയവരും വലിയവരും കർത്താവിന്റെ ദാസരും ദൈവത്തെ ഭയപ്പെടുന്ന എല്ലാവരും നമ്മുടെ ദൈവത്തെ സ്തുതിക്കണം. അപ്പൊ 22:3 സങ്കീർത്തനം 22:3 പറയുകയാണ്, ഇസ്രായേലിന്റെ സ്തുതിയുടെ സിംഹാസനത്തിൽ ഉപവിഷ്ടനായിരിക്കുന്നവനെ അങ്ങ് ഇനി ആ ദൈവത്തെ സ്തുതിക്കുമ്പോ മറ്റൊരു നേട്ടം, സ്തുതിക്കുന്നവനുള്ള മറ്റൊരു നേട്ടം 8-ാം സങ്കീർത്തനത്തിലുണ്ട്. 8-ാം സങ്കീർത്തനം 2-ാമത്തെ വാക്യം, ശത്രുക്കളെയും രക്തദാഹികളെയും നിശബ്ദരാക്കാൻ അവിടുന്ന് ശിശുക്കളുടെയും മുല കുടിക്കുന്ന കുഞ്ഞുങ്ങളുടെയും അധരങ്ങൾ കൊണ്ട് സുശക്തമായ കോട്ട. അടുത്ത ഒരു ഗുണം, സ്തുതിച്ചാലുള്ള ഗുണം, ഇതൊരു സംരക്ഷണമാണ്. സ്തുതിക്കുന്നവൻ്റെ ചുറ്റും ദൈവത്തിന്റെ സംരക്ഷണ ഭിത്തി ഉയരും. സ്തുതി കൊണ്ട് കോട്ട കെട്ടണം എന്ന് പറഞ്ഞേ, സ്തുതി കൊണ്ട് കോട്ട കെട്ടണം, ആരാധന കൊണ്ട് കോട്ട കെട്ടണം. സ്തുതി കൊണ്ട് കോട്ട കെട്ടപ്പെടും. ശത്രുക്കളുടെയും രക്തദാഹികളുടെയും നടുവിൽ അവരെ നിശബ്ദരാക്കാൻ ശിശുക്കളുടെയും മുല കുടിക്കുന്ന കുഞ്ഞുങ്ങളുടെയും അധരങ്ങൾ കൊണ്ട് കർത്താവ് സുശക്തമായ കോട്ട കെട്ടി. അപ്പോ ഞാൻ പറഞ്ഞു വരുന്നത്, കർത്താവിനെ അത്രയും ഹൃദയം തുറന്ന് നമ്മൾ സ്തുതിക്കണം. പ്രഭാഷകൻ 15:9-10, സ്തോത്രഗീതം പാപിക്കിണങ്ങുന്നില്ല, അവൻ കർത്താവിൽ നിന്ന് പ്രചോദനം ഉൾക്കൊള്ളുന്നില്ല. സ്തോത്രഗീതം പാപിക്ക് ഇണങ്ങുന്നില്ല. കാരണം എന്താണ്? അവൻ കർത്താവിൽ നിന്ന് പ്രചോദനം ഉൾക്കൊള്ളുന്നില്ല. ജ്ഞാനത്തിന്റെ ബഹിർസ്ഫുരണമാണ് സ്തോത്രഗീതം. മനസ്സിലായോ? ദൈവാത്മാവ് ഉള്ളിലുള്ളവനെ സ്തുതിക്കാൻ പറ്റും, ദൈവത്തെ സ്നേഹിക്കുന്നവനെ സ്തുതിക്കാൻ പറ്റും. പ്രഭാഷകൻ 43:30, എല്ലാ കഴിവും ഉപയോഗിച്ച് കർത്താവിനെ സ്തുതിക്കണം. അവിടുന്ന് അതിനുപരിയാണെന്ന് പറഞ്ഞാൽ അവിടുന്ന് എല്ലാറ്റിനും ഉപരിയാണ്, എല്ലാറ്റിനും ഉപരിയാണ്. എല്ലാ കഴിവും ഉപയോഗിച്ച് കർത്താവിനെ സ്തുതിക്കണം. അവിടുന്ന് അതിനും ഉപരിയാണ്. സർവശക്തിയോടും കൂടെ അവിടുത്തെ പുകഴ്ത്തണം. തളർന്നു പോകരുത്. എത്ര പുകഴ്ത്തിയാലും പരിധിയിൽ എത്തില്ല. എത്ര പുകഴ്ത്തിയാലും, എത്ര സ്തുതിച്ചാലും, അല്ലേ? എത്ര സ്തുതിച്ചാലും മതി വരുമോ? അതുകൊണ്ട് ദൈവജനം എന്ത് ചെയ്യണം? ദൈവത്തെ സ്തുതിക്കണം.